ഈ ഓൺലൈൻ കഴുകന്മാരെ നമ്മൾ സൂക്ഷിക്കണം. 13ഉം 14ഉം വയസ്സുള്ള കൊച്ചു ഗേൾസിനെ കൊത്തിക്കൊണ്ടു പോകുന്ന കഴുകന്മാർ ഇന്റർനെറ്റിലൂടെ പറന്നിറങ്ങും. എന്നിട്ട് ആരും അറിയാതെ ഇവരെ കൊത്തിക്കൊണ്ടു പോവുകയും ചെയ്യും. പിന്നീട് ഈ കൊച്ചു പിള്ളേർക്കുണ്ടാവുന്ന ദുരവസ്ഥ ഭീകരമാണ്. യുഎസിൽ നടന്ന ഒരു ഭീകര സംഭവമാണ്. അവിടെ ഒരു സ്റ്റേറ്റിൽ രാത്രി ഡിന്നർ കഴിഞ്ഞ് പേരൻസ് നോക്കുമ്പോൾ അവരുടെ 13 വയസ്സുള്ള മോളെ വീട്ടിൽ കാണാനില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് ഡിന്നർ കഴിച്ചു കഴിഞ്ഞതേ ഉള്ളേ. മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പോലീസിനാണെങ്കിൽ ഒരു ക്ലൂ ഇല്ല ഈ കൊച്ചെവിടാണെന്ന്. പാവം പേരൻസിനും ഇല്ല ഒരു ഐഡിയ. 24 മണിക്കൂർ കഴിഞ്ഞ് കൊച്ചിനെ പറ്റി ഒരു വിവരവുമില്ല. യൂഷ്വലി 24 മണിക്കൂർ കഴിഞ്ഞ് ഒരു ക്ലൂവും ഇല്ലെങ്കിൽ മിസ്സിംഗ് ആയ ആളെ ജീവനോടെ കിട്ടാൻ നല്ല പാടാണെന്ന് പോലീസിനറിയാം. അന്ന് രാത്രി ഫാമിലി ഡിന്നർ കഴിഞ്ഞ് ഒരു കാറ് വരുന്നു ഈ കൊച്ചിന്റെ വീടിന്റെ മുമ്പിലോട്ട്. ഇന്റർനെറ്റിൽ കൂടെ പരിചയപ്പെട്ട കൊച്ചിന്റെ ഡിയർ ഫ്രണ്ടാണ് കാറെ വന്നേക്കുന്നത്. 6 മാസത്തെ ഓൺലൈൻ ചാറ്റിംഗ് കഴിഞ്ഞ് ഫസ്റ്റ് ടൈം അവരൊന്ന് മീറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തതാ. ഫ്രണ്ട് കൊച്ചിന്റെ വീട്ടിൽ വരുന്നു, ക്വിക്കായിട്ടൊരു ഹായ് പറഞ്ഞിട്ടങ്ങ് പോകും. ഇതാണ് പ്ലാൻ. പക്ഷേ ഈ ഫ്രണ്ട് വരുന്നതിനെ പറ്റി വീട്ടിലാർക്കും ഒന്നും അറിയത്തില്ല. കാറ് വന്ന സമയം നമ്മുടെ പെങ്കൊച്ച് ആരും കാണാതെ ഫ്രണ്ട് ഡോറ് തുറന്ന് ഈ കാറിന്റെ അടുത്തേക്ക് പയ്യെ നടക്കുക. കൊച്ച് കാറിനടുത്ത് എത്തിയതും കാറിനകത്തുനിന്ന് ഒരു വലിയ മനുഷ്യൻ ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് ഈ കൊച്ചിന്റെ വായിലോട്ട് തുണിയും തിരികെ കയറ്റി കൈയും കെട്ടി കാറിനകത്തേക്ക് തള്ളിയിട്ടു. ഡോറടയ്ക്കുന്നു, കാറ് പെട്ടെന്ന് പറക്കുന്നു. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കൊച്ചിന് കുറച്ച് ടൈം എടുത്തു. താൻ കാണാൻ ആഗ്രഹിച്ച തന്റെ ഡിയർ ഫ്രണ്ട് തന്നെ തട്ടിക്കൊണ്ടു പോവാന്നുള്ള സത്യം കൊച്ചിന് എന്തായാലും മനസ്സിലായി. കാർ എങ്ങും നിർത്തുന്നില്ല, അതിങ്ങനെ പറന്നുകൊണ്ടേയിരുന്നു. കൊച്ചു കുറേ നിലവിളിക്കുകയും സൗണ്ട് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ കൊച്ചിന് മനസ്സിലായി ഈ പാതിരാത്രിയിൽ ഈ കാറ് പോകുന്ന വഴിയിൽ ആരും കൊച്ചിനെ കേൾക്കുന്നില്ല എന്ന്. അവസാനം ഏതോ കാടിനുള്ളിൽ ഒരു ഒറ്റപ്പെട്ട വീടിന്റെ മുമ്പിൽ ഈ കാർ നിർത്തുക. ഈ മനുഷ്യൻ ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി ആ വീടിന്റെ ഇരുട്ട് പിടിച്ച ബേസ്മെന്റിനുള്ളിലുള്ള ഒരു റൂമിൽ കൊണ്ട് അടച്ചു. ആ റൂം കണ്ടപ്പം തന്നെ ഈ 13 വയസ്സുകാരി പേടിച്ചു വിറച്ചു. ബെൽറ്റും ചെയിനും ചങ്ങലകളും അങ്ങനെ പേടിപ്പെടുത്തുന്ന പല സാധനങ്ങളും ആ മുറിയിലുണ്ടായിരുന്നു. ഈ മനുഷ്യൻ എന്നിട്ട് വലിയൊരു ചങ്ങല എടുത്ത് ഈ കൊച്ചു കൊച്ചിന്റെ കഴുത്തെ കെട്ടി. ഒരു ഡോഗ് കോളർ വിട്ടു, മറ്റേ അറ്റം വോളിൽ. എങ്ങനെയാണ് ഒരു ഡോഗിനെ കെട്ടിയിടുന്നത് അതേപോലെ തന്നെ ആ 13 വയസ്സുകാരി ആ ഇരുട്ടറയിൽ ചങ്ങലയെ കിടക്കുക. പിന്നീടുള്ള ഒരു 4 ദിവസം ആ ചങ്ങലയെ കിടന്ന് ആ പെങ്കൊച്ച് അനുഭവിക്കാത്ത വേദനകളും അബ്യൂസും ഇല്ല. അത്രയ്ക്കൊരു രാക്ഷസനായിരുന്നു അയാൾ. ജീവൻ ബാക്കിയുള്ളത് തന്നെ വലിയ ഭാഗ്യമായിട്ട് തോന്നിയ നിമിഷങ്ങളായിരുന്നു ആ കൊച്ചിന്. ആ മനുഷ്യൻ ആ കൊച്ചിനോട് പറഞ്ഞു, ഇത്രയും ചെറിയ പ്രായത്തിലൊക്കെ നിനക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഞാൻ നിന്നോട് ചെയ്യുന്ന ഈ ക്രൂരതകളൊക്കെ, അതെനിക്കും അറിയാം. അതുകൊണ്ട് നീ ഉറക്കെ കിടന്ന് കരഞ്ഞു, ഒരു കുഴപ്പമില്ലെന്ന്. എനിക്ക് മനസ്സിലാക്കാൻ നിന്റെ വേദന. എത്ര നല്ല രാക്ഷസനല്ലേ. അങ്ങനെ ജീവിക്കുമോ മരിക്കുമോ എന്നൊന്നും ഒരു നിശ്ചയമില്ലാതെ 4 ദിവസം ആ കൊച്ചവിടെ സഹിച്ചു കഴിയുക. നാലാമത്തെ ദിവസം ഈ മനുഷ്യൻ പറഞ്ഞു, നിന്നെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, നീ നല്ലൊരു പോരാളിയാണ്, ഇത്രയൊക്കെ സഹിച്ചും ക്ഷമിച്ചും നീ ജീവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് രാത്രി നിന്നെ ഞാനൊരു റൈഡിന് കൊണ്ടുപോകാമെന്ന്. ആ ഡയലോഗ് കേട്ടപ്പം തന്നെ കൊച്ചിന് മനസ്സിലായി ഇന്നത്തെ രാത്രിയാണ് അവസാന രാത്രിയെന്ന്. ഉറപ്പായിട്ടും ഈ രാക്ഷസൻ തന്നെ കൊല്ലുമെന്നുള്ള ഐഡിയ കിട്ടി. ആ സമയം അവിടെ മനസ്സിലെ കുറേ ചിന്തകൾ വന്നു. എൻ്റെ വീട്ടുകാരും പോലീസും ഒക്കെ എന്നെ അന്വേഷിക്കുന്നുണ്ടാവുമോ? പക്ഷെ ഇയാൾ എന്നെ കൊല്ലുന്നതിൻ്റെ മുമ്പേ അവരെങ്ങനെ എന്നെ കണ്ടുപിടിക്കാനാ? ഞാൻ ഈ ഗുഹയിൽ കിടന്ന് 4-5 ദിവസമായിട്ട് അനുഭവിക്കുന്ന ഈ വേദനയൊക്കെ പുറം ലോകം എന്നെങ്കിലും അറിയുമോ? ഒരു വഴിയും രക്ഷപ്പെടാൻ അവിടെ ഇല്ല. ആരെയും അറിയിക്കാതെ ഇന്റർനെറ്റിൽ കൂടെ താൻ വരുത്തി വെച്ച തൻ്റെ ഈ ദുരവസ്ഥ ഓർത്ത് അങ്ങനെ അറിയാതെ ആ കൊച്ചങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ വലിയ ഒച്ചകളൊക്കെ കേട്ടാണ് ഞെട്ടി എണീക്കുന്നത്. ഒത്തിരി ഷൂസിന്റെ സൗണ്ട് കേൾക്കുന്നു, ഡോറൊക്കെ വെട്ടിപ്പൊളിക്കുന്ന സൗണ്ട് കേൾക്കുന്നു. ഓ, ആ രാക്ഷസന് ഒത്തിരി ആൾക്കാരെയും കൂട്ടി തന്നെ ആക്രമിക്കാൻ വരുവാന്ന് കൊച്ചിന് മനസ്സിലായി. പേടിച്ചു വിറച്ച് അവിടെ കിടന്ന കട്ടിലിന്റെ അടിയിലോട്ട് കയറി ഒളിച്ചു. അപ്പൊ കട്ടിലിന്റെ അടിയിൽ കിടന്ന് കാണുന്ന കാഴ്ച, തൻ്റെ അടുത്തോട്ട് ഒത്തിരി ബൂട്ട്സ് ഇട്ട കാലുകൾ ഇങ്ങനെ നടന്നു വരുന്നു. ഈ വലിയ ചെയിനിൽ കെട്ടിയിട്ടേക്കുന്ന താൻ എങ്ങനെ രക്ഷപ്പെടും ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വരുമ്പോൾ? അങ്ങനെ മരണം അടുത്തു എന്ന് തിരിച്ചറിഞ്ഞ ആ മൊമെന്റിൽ തന്നെ കാണുകയാണ് അവരുടെ കോട്ടിൽ എഴുതിയേക്കുന്ന വേർഡ്സ് FBI എന്ന്. US police എത്തിയതാണ് കൊച്ചിനെ ഈ ഇരുട്ടറയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ജീവൻ തിരിച്ചു കിട്ടിയ ഒരു നിമിഷമാണ് ആ കൊച്ചിന്. ഈ പോലീസുകാരുടെ കൂട്ടത്തിൽ നിന്ന് ആ കൊച്ചിന്റെ ഫാദർ വന്ന് കൊച്ചിനെ കെട്ടിപ്പിടിക്കുന്നു, കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുക. മോളെ ജീവനോട് കിട്ടിയ സന്തോഷമാണ് ആ അപ്പന്. ഇനി പോലീസിന് എങ്ങനെയാണ് ഈ കൊച്ചിനെ കണ്ടുപിടിക്കാൻ പറ്റിയെന്നറിയണ്ടേ? കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയ ആ രാക്ഷസൻ തന്നെ ഇവളെ ദ്രോഹിക്കുന്ന, ഇവളെ അബ്യൂസ് ചെയ്യുന്നതും ദ്രോഹിക്കുന്നതുമായിട്ടുള്ള ലൈവ് വീഡിയോ വെബ് ക്യാമിൽ കൂടി കുറേ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അതിലെ ഒരു ഫ്രണ്ട് തിരിച്ചറിഞ്ഞു, മിസ്സിംഗ് ആണെന്നും പറഞ്ഞ് TV-യിലും ന്യൂസിലും ഒക്കെ പോലീസ് പറയുന്ന പെങ്കൊച്ചാണ് ഈ അബ്യൂസ് എല്ലാം ഇവിടെ നേരിടുന്നതെന്ന്. ഇനി ഈ കൊച്ചെങ്ങാണം മരിച്ച് പോലീസ് കേസാവുമ്പോൾ ഈ വീഡിയോ കണ്ട കൂട്ടത്തിലുള്ള ഫ്രണ്ടാണല്ലോ താനും. അങ്ങനെ ഈ കേസ് ഒന്നും അറിയാതെ തന്റെ തലയിലും വരുമല്ലോ എന്ന് പേടിച്ചിട്ട് ഈ ഒരു ഫ്രണ്ടാണ് പോലീസിനെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കുന്നത് ഈ കൊച്ച് എവിടെ ഉണ്ടെന്ന്. ഇല്ലായിരുന്നെങ്കിൽ ഈ കഥയുടെ അവസാനം ഇതിലും വലിയ ട്രാജഡി ആണല്ലോ സംഭവിക്കുന്നത്. ഇന്ന് ഒത്തിരി പേരാണ് ഇന്റർനെറ്റിന്റെ ട്രാപ്പിൽ പെടുന്നത്, അവർ പോലും അറിയാതെ. ഇത് കുറെ വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇനി അടുത്തിടയ്ക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ഇതേപോലൊരു സംഭവമുണ്ട്. ഒരു 15 വയസ്സുള്ള സ്കൂൾ ഗേള് അവിടെ പേരൻസിനോട് പറഞ്ഞു, 2 ദിവസം ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി സ്റ്റേ ചെയ്യുക, അവർക്കെന്തോ ഗ്രൂപ്പ് പ്രോജക്റ്റ് ഉണ്ട് ചെയ്യാൻ പോലും. 2 ദിവസം കഴിഞ്ഞു. അപ്പൊ അമ്മ വിചാരിച്ചു എന്നാൽ ശരി മോളെ പോയി വിളിക്കാം. പക്ഷെ അമ്മ വിളിച്ചിട്ടൊന്നും കൊച്ചു ഫോൺ എടുക്കുന്നില്ല. എന്തായാലും ഇവർക്ക് ഈ ഫ്രണ്ടിന്റെ അഡ്രസ് അറിയാമായിരുന്നു. അതുകൊണ്ട് ആ വീട്ടിലോട്ടങ്ങ് നേരിട്ട് ചെന്നു. അപ്പോഴാണ് അവിടെ ഉള്ള ഫ്രണ്ടിന്റെ അമ്മ ഞെട്ടുന്നത്. കാര്യം അവരുടെ മോള് 2 ദിവസം മുമ്പ് ഇതേ കാരണം പറഞ്ഞ് ഈ കൊച്ചിന്റെ വീട്ടിൽ പോവാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഇപ്പൊ 2 ഗേൾസ് മിസ്സിങ്, രണ്ടുപേരെ ഒട്ട് ഫോണിൽ കിട്ടുന്നുമില്ല. അങ്ങനെ 2 കൂട്ടുകാരുടെയും കൂടെ പേരൻസ് പോലീസിനെ അറിയിക്കുന്നു. അന്വേഷണം തുടങ്ങി, ഒരു ക്ലൂവുമില്ല. പല ക്ലാസ്മേറ്റ്സിനോടും ചോദിച്ചു നോക്കി, അവർക്കാർക്കും ഒന്നും അറിയത്തില്ല. പിന്നെ പോലീസ് ഇവരുടെ ലാപ്ടോപ്പ് സെർച്ച് ചെയ്യുവാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് എല്ലാം നോക്കുന്നു. അങ്ങനെ ഡിസ്കോഡ് ചാറ്റ് കണ്ട് മനസ്സിലാക്കി കൊച്ച് ഇവിടെ ഓൺലൈൻ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോയേക്കുവാണ്. രണ്ടുപേരുടെയും പേരൻസിന് ഒരു ക്ലൂവും ഇല്ലായിരുന്നു ഇങ്ങനെ ഒരു ബോയ് ഫ്രണ്ട് ഉള്ളതിനെ പറ്റിയൊന്നും. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞാണ് ഈ ഗേൾസിനെ പോലീസിന് കിട്ടുന്നത്. അപ്പോഴാണ് കഥ മൊത്തം ചുരുളഴിയുന്നത്. ഈ ഓൺലൈൻ ബോയ് ഫ്രണ്ടിനെ കാണാൻ വേറെ ഒരു പ്രോവിൻസിലോട്ട് പോയേക്കുമായിരുന്നു രണ്ടുപേരും കൂടെ. വെറും 3 മാസത്തെ ചാറ്റിംഗ് പരിചയം. ചെന്നപ്പം തന്നെ അവൻ വളരെ വിദഗ്ധമായിട്ട് ഇവരുടെ ഫോൺ മാറ്റി. ഡിസ്കോഡ് വഴി ഒത്തിരി സ്നേഹം വാരിക്കോരി കൊടുത്തുകൊണ്ടാണ് കൊച്ചി ട്രാപ്പിൽ വീഴുന്നത്. കാര്യം കൊച്ചാ ടൈമിൽ വളരെ ഡെസ്പറേറ്റ് ആയിട്ടിരിക്കുമായിരുന്നു.
എന്താ, ക്ലാസ്മേറ്റ് ആയിരുന്ന ബോയ് ഫ്രണ്ട് കൊച്ചുമായിട്ട് ബ്രേക്കപ്പ് ആയി. അതും പോരാഞ്ഞ് അവൻ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് ഒരു ന്യൂ റിലേഷനും അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. സഹിക്കാൻ പറ്റുമോ? ഇങ്ങനെ തകർന്നിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഓൺലൈൻ ബോയ് ഫ്രണ്ടിന്റെ എൻട്രി ഡിസ്കോർഡിൽ കൂടെ. അങ്ങനെ അവന്റെ വലയിൽ വീണ് അവൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് മീറ്റ് ചെയ്യാൻ പോയതാണ്. കൂടെ പോയ കൊച്ചു ചുമ്മാ ഒരു കൂട്ടിന് പോയതാ. എന്താണെങ്കിലും ഈ ഓൺലൈൻ കഴുകൻ കൊച്ചിനെ ഒരു മോട്ടലിൽ കൊണ്ടുപോയി അബ്യൂസ് ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പം ഇനി ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, കാര്യം അവൻ വിചാരിച്ച പോലെ ബ്യൂട്ടിഫുൾ അല്ല ഈ കൊച്ച് എന്ന് മുഖത്ത് നോക്കി പറയുന്നു. അങ്ങനെ അഗ്ലി ലുക്കിംഗ് ആയതുകൊണ്ട് അവൻ കൊച്ചിനെ ഇട്ടേച്ച് സ്ഥലം കാലിയാക്കി. അങ്ങനെ മെന്റലിയും ഫിസിക്കലിയും എല്ലാം കൊച്ചു തകർന്നു. അവനെപ്പറ്റി പോലീസിന് ഒരു ഡീറ്റെയിൽസും കിട്ടിയില്ല. ഈ കൊച്ചിനും കൊടുത്ത ഇൻഫർമേഷൻ ഒക്കെ തെറ്റാ. ആ മോട്ടലിൽ നിന്നൊരു ക്ലാരിറ്റി ഇല്ലാത്ത CCTV image മാത്രം കിട്ടി അവന്റെ. അങ്ങനെ ഈ സംഭവത്തിന് ശേഷം ഈ കൊച്ച് ക്ലിനിക്കൽ ഡിപ്രഷനിലായി. അങ്ങനെ അതിന്റെ മെഡിക്കേഷൻസ് ഒക്കെ എടുത്ത് വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമാണ്. പേരൻസിന് നഷ്ടം. ടെക്നോളജി കൊണ്ട് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. പക്ഷെ ടെക്നോളജി ഒത്തിരി അഡ്വാൻസ് ആയതിന്റെ ഒരു ദോഷവശം കൂടിയാണിത്. കൊച്ചു പിള്ളേർക്കെല്ലാം സ്വന്തമായി ഫോണും ഉണ്ട്, ലാപ്ടോപ്പും ഉണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോംസും സോഷ്യൽ മീഡിയയും എല്ലാം വിരൽ തുമ്പിലുണ്ട്. ഇവരെയൊക്കെ കൊത്തിക്കൊണ്ടു പോകാൻ തക്കം നോക്കിയിരിക്കുന്ന കഴുകന്മാരും ഒരു സൈഡിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. എന്താ അല്ലേ, എല്ലാ രാജ്യത്തും ഉണ്ട് ഈ കഴുകന്മാരെ. ന്യൂസ് നോക്കിയാൽ കാണാം വിദേശ രാജ്യങ്ങളിൽ ഇമിഗ്രന്റായിട്ട് ജീവിക്കുന്ന എത്ര എത്ര ഇന്ത്യക്കാരെയാണ് ഇപ്പം പോലീസ് പിടിക്കുന്നതെന്ന്. ഈ 13ഉം 14ഉം വയസ്സുള്ള പിള്ളേരുടെ പിടിക്കാൻ പോകുന്നതിന്, ഈ 13ഉം 14ഉം വയസ്സുള്ള ഗേൾസിനെ പിടിക്കാൻ പോകുന്നതാണ് അവരുടെ ഇൻട്രസ്റ്റ്. ആൾക്കാരുടെ ഒക്കെ ഓരോ ഹോബി മാറിയ മാറ്റമേ. ഇപ്പൊ ഇതൊരു ഹോബിയായിട്ട് വന്നേക്കോ പല ആൾക്കാർക്കും. ഈ ഇന്ത്യക്കാരൊക്കെ ഈ ഗേൾസിന് വെറും 13ഉം 14ഉം വയസ്സേ ഉള്ളു എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇവരെ അപ്രോച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് വേറൊരു തമാശ. നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെന്ന് ഇവർക്ക് ശരിക്കറിയാം. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതാണ് ചാറ്റിങ്ങും മീറ്റിങ്ങും എല്ലാം നടത്തുന്നത്. സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാം ഇങ്ങനെ പിടിച്ചിട്ടുള്ള ഒത്തിരി ഇന്ത്യക്കാരുടെ വീഡിയോ. ഇപ്പൊ പോലീസ് പിടിച്ചു കഴിയുമ്പോൾ അയ്യോ എനിക്ക് ഫാമിലി ഉണ്ട്, പിള്ളേരുണ്ട്, അതുകൊണ്ട് എന്നെ വെറുതെ വിടണം എന്ന് പറയും. എന്നെ അറസ്റ്റ് ചെയ്ത് എന്റെ ലൈഫ് നഷ്ടപ്പെടുമെന്ന്. രണ്ടും കൽപ്പിച്ച് ഈ പരിപാടിക്ക് ഇറങ്ങുമ്പോഴല്ലേ ഓർക്കേണ്ടത് സ്വന്തം പിള്ളേരെ പറ്റി. പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഫാമിലിയെ പറ്റി വലിയ ഓർമ്മയൊന്നുമില്ല. പിടിക്കപ്പെട്ടു വന്ന് കഴിയുമ്പോഴാണ് പെട്ടെന്ന് ഫാമിലിയെ ഓർക്കും. എത്ര നല്ല മനുഷ്യർ. ലേറ്റസ്റ്റ് ഒരു ന്യൂസ് എല്ലാവരും കണ്ടു കാണുമല്ലോ, UK-യിൽ ഈ സാഹസത്തിന് പോയ ഒരു മലയാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പുള്ളിക്ക് സ്വന്തമായിട്ട് 4 പിള്ളേരുണ്ടെന്നാ പറയുന്നത്. ആ കൊച്ചുങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ അല്ലേ. കുറച്ചു പേരൊക്കെ അറിഞ്ഞ സംഭവമായിരിക്കാം ഇത്. എന്നാലും കുറെ പേരുണ്ടാകും ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും അറിയാഞ്ഞവര്. അവർക്ക് വേണ്ടി ഞാൻ അറിഞ്ഞ ഒരു സംഭവം എൻ്റെ രീതിയിൽ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി വീണ്ടും വേറെ വ്ലോഗിൽ കാണാമേ.